ഹലോ ഗൈസ്, അപ്പോൾ കല്യാണ തലേന്ന് നമ്മളിപ്പോൾ ചെക്കന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ആ, അധികം ദൂരെയൊന്നുമല്ല, നമ്മൾക്ക് കുറച്ച് ദൂരെ ട്രാവൽ ചെയ്യാനുള്ളൂ. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ അവർ കൊടുത്തിട്ടുള്ള എൻഗേജ്മെൻറ്റിന് ചേച്ചിക്ക് വെയർ ചെയ്യാൻ കൊടുത്തിട്ടുള്ള പുടവയാണ് ചേച്ചി ഇപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സെയിം ലുക്കിൽ തന്നെ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ ആരതിയൊക്കെ ആ, ഒഴിഞ്ഞ് ചേച്ചിയും ചേട്ടനെയും വീട്ടിലേക്ക് കയറ്റി. അപ്പം എൻഗേജ്മെൻറ്റിന് കാലിക്കറ്റിലേക്ക് ചെക്കന്റെ സൈഡിൽ നിന്ന് അധികം റിലേറ്റീവ്സ് ഒന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പം അവർക്ക് ചെറിയൊരു ഫങ്ഷൻ പോലെ അറേഞ്ച് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കണ്ടക്ട് ചെയ്തൊരു പ്രോഗ്രാം ആയിരുന്നു ഇത്. അപ്പം സെയിം എൻഗേജ്മെൻറ്റിന് എങ്ങനെയായിരുന്നോ ആചാരങ്ങളൊക്കെ ഉണ്ടായിരുന്ന അങ്ങനത്തെ കുറച്ച് ആ, കാര്യങ്ങളൊക്കെ കുറച്ച് ചടങ്ങുകളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ സൈഡിൽ നിന്നും കുറച്ച് ആൾക്കാർ ചെയ്തു, ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ സൈഡിൽ നിന്ന് പിന്നെ ഇത് അവർ തരുന്ന ഗിഫ്റ്റാണ് കേട്ടോ. ഇതിൽ കുങ്കുമം, മഞ്ഞൾ, റോസ്, ഒരു പഴം, ചോക്ലേറ്റ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതാണ് എന്റെ അമ്മയാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ, അവർക്ക് പൊട്ട് തൊടിക്കുക, പിന്നെന്താ മഞ്ഞൾ ഇടുക ഫേസിൽ, പിന്നെ തലയിൽ പൂവിടുക, അങ്ങനെ കുറേ കുറേ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ടോട്ടലി എനിക്ക് കറക്റ്റ് അറിയത്തില്ല, ഞാൻ അവിടുന്ന് അവർ ചെയ്തൊക്കെ നോക്കി ചെയ്തു. അപ്പം ഇതായിരുന്നു ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ, കുറേ വെറൈറ്റി വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ആ, ചേച്ചിക്ക് അവർ കുറച്ച് മുല്ലപ്പൂ കൊടുത്തു. ആ, ചൂടാമുടിയിൽ ചൂടുള്ള അവർ തന്നെ കൊടുത്തതാണ്. പിന്നെ നേരെ നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്ത് വന്നു. നമ്മുടെ ബ്രൈഡ് ഉറങ്ങി. അപ്പം ഞാനും ഉറങ്ങാൻ വേണ്ടി പോവാണ്. നാളെ ഏർലി മോർണിംഗ് മൂന്ന് മണിക്ക് എണീക്കാനുള്ളതാണ്. അപ്പോൾ ഓക്കെ, ബൈ.